അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രേമം, പ്രേമിക്കുക എന്നത് അത്ര വലിയ തെറ്റാണോ? എനിക്കൊരാളോട് വലിയ പ്രേമമുണ്ട്, മറക്കാൻ കഴിയാത്ത പ്രേമമാണ്. അതുകൊണ്ട് എന്താണ് പ്രശ്നം? ഒരാൾ പ്രേമിക്കുക, എന്നിട്ട് വിവാഹം കഴിക്കുക, ഇങ്ങനെയൊക്കെ പല ആളുകളും ചിന്തിക്കാറുണ്ട്, പറയാറുണ്ട്. പക്ഷെ പ്രേമത്തിന് ഇസ്ലാം ഒരിക്കലും എതിരല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. പ്രേമിക്കാം, നല്ലോണം പ്രേമിക്കാം. എത്ര കണ്ട് നിങ്ങൾക്ക് പ്രേമിക്കാൻ കഴിയോ, ഹൃദയം തുറന്ന മനസ്സ് സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് പ്രേമിക്കാൻ കഴിയോ, അത്രയും പ്രേമിക്കുന്നത് നല്ലതാണ്. പക്ഷെ അത് വിവാഹം കഴിഞ്ഞിട്ടാണെന്ന് മാത്രം. വിവാഹത്തിന് മുമ്പ് ഹലാലല്ലാത്ത നിലയിലുള്ള പ്രേമത്തെ ഇസ്ലാം കർശനമായി എതിർക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? പ്രേമിച്ച് ഒരാളെ നമ്മളെ മനസ്സ് ഒരു തരം എർത്തിക്ക് ഹോർമോണാണത്. ആ ഹോർമോൺ തലയിലേക്ക് അങ്ങ് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മൈൻഡ് കംപ്ലീറ്റ് ഡൗൺ ആവുകയാണ്. അത് സ്ത്രീയായാലും പുരുഷനായാലും ഒരാളോടങ്ങോട്ട് പ്രേമം വന്നു കഴിഞ്ഞാൽ ആ എർത്തിക്കൽ ഹോർമോൺ മൈൻഡിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ അവന് നല്ലതൊന്നും കേൾക്കാൻ കഴിയില്ല. അവൻ്റെ രക്ഷിതാക്കളോ മാതാപിതാക്കളോ കുടുംബക്കാരോ ബന്ധുക്കളോ ആരൊക്കെ അതിനെ എതിർക്കുന്നോ അവരോടൊക്കെ വെറുപ്പാവും. ആരുടെയും വാക്ക് കേൾക്കാൻ അവർ തയ്യാറാവാറില്ല. ഉപദേശിക്കുന്നവരോടൊക്കെ അവർക്ക് വെറുപ്പാണ്. കാരണം ആ ഹോർമോൺ മൈൻഡിൽ കയറിക്കഴിഞ്ഞു. പ്രേമിക്കുന്നതിന് മുമ്പ് നല്ല വട്ടം ആലോചിക്കുക, ഇതെൻ്റെ ലൈഫാണ്. ലൈഫാകുന്ന നല്ലൊരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യുമ്പോൾ, പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിക്കേണ്ടതാണ്. അപകടം നമ്മുടെ മുന്നിൽ പതിയിരിക്കുകയാണ്. ഒരുപാട് അനുഭവം നമ്മുടെ ഉള്ളിലുണ്ട്. ലവ്, പ്രേമം കൊണ്ടുണ്ടാകുന്ന വിവാഹത്തിൽ 90% തകർന്നടിഞ്ഞ ചരിത്രമാണ് കാണാൻ കഴിയുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ എർത്തിക്കൽ ഹോർമോൺ നമ്മളെ മൈൻഡിലങ്ങ് കയറിക്കഴിഞ്ഞാൽ പിന്നെ അത് കുറയണമെങ്കിൽ ഒരു മാസമോ 2 മാസമോ ബോഡി കോണ്ടാക്റ്റ് നടത്തി നടത്തി ആ ഹോർമോൺ അങ്ങ് കുറഞ്ഞു പോയി. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നീട് അവർ തമ്മിലുള്ള സ്നേഹം നഷ്ടപ്പെടുകയാണ്. ക്രമേണ ക്രമേണ ആ ഹോർമോൺ കുറഞ്ഞു കുറഞ്ഞു വന്ന് അവസാനം ചിന്തിക്കുന്ന, വിവാഹത്തിന് മുമ്പ് എന്നെ സ്നേഹിച്ചവൾക്ക് വേറെയും ആളെ സ്നേഹിക്കാമല്ലോ, ചാൻസുണ്ട്. ഇവൾക്കും ചിന്തിക്കാം, എന്നെ വിവാഹത്തിന് മുമ്പ് സ്നേഹിക്കുകയും അല്ലെങ്കിൽ ബോഡി കോണ്ടാക്റ്റ് വരെ നടത്തിയ ആൾക്ക് മറ്റൊരാളെയും സ്നേഹിക്കാം. ഇങ്ങനെയൊക്കെയുള്ള ലൈഫിൽ എന്ത് സ്നേഹമാണ് നമുക്ക് കിട്ടുക? എന്ത് ബർക്കത്താ നമുക്കുണ്ടാവുക? ഒരിക്കലും ഉണ്ടാവില്ല. അറേഞ്ച്ഡ് വിവാഹം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ വലുതാണ്. അറേഞ്ച്ഡ് വിവാഹം എന്നാൽ ആ സമയത്ത് അന്യവരായ രണ്ട് സ്ത്രീ പുരുഷന്മാർ പരസ്പരം എന്താണെന്നറിയാതെ രണ്ട് മനസ്സായി പ്രവർത്തിക്കുകയാണ്. അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് രണ്ട് പേര് ഒരുമിച്ച് ജീവിക്കുമ്പോൾ അവരുടെ മുൻകാലമോ പിന്നെ പാസ്റ്റുകളോ ഒന്നും നമുക്ക് ചിന്തിക്കേണ്ടതില്ല, രണ്ടുപേരും ചിന്തിക്കേണ്ടതില്ല. അവർ പുതിയൊരു ലൈഫ് തുടങ്ങുകയാണ്, അതന്നെ ഹലാലായ നിലയിൽ. എന്നിട്ടങ്ങ് പ്രേമിക്കുക. വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള പ്രേമത്തിന് വലിയ പവിത്രത ഉണ്ട്, വലിയ കൂലിയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹത്തോടുകൂടെ അങ്ങുമിങ്ങും നോക്കിയിരിക്കുന്നത്, സ്നേഹത്തോടെ നോക്കുന്നതിന് കൂലിയുണ്ട്. തൻ്റെ ഭർത്താവിൻ്റെ മുഖത്തേക്ക് സ്നേഹത്തോടെ നോക്കുന്നത് കഅബാലയത്തിലേക്ക് നോക്കുന്നത് പോലെയാണെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. വലക്കഫി ജിമാഇ സൗജത്തിക അജ്റുൻ, ഭാര്യമാരെ സംയോഗം ചെയ്യുന്നതിൽ തന്നെ കൂലി കിട്ടുമെന്ന് പ്രഖ്യാപിച്ച മതമാണ് ഇസ്ലാം. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, അതെങ്ങനെ നബിയെ കൂലി കിട്ടുക, വികാരം കൊണ്ട് ചെല്ലുന്നതല്ലേ എന്ന് ചോദിച്ചപ്പോൾ അത് ഹലാലായ ഭാര്യയായതുകൊണ്ടാണ്, ഹറാമാണെങ്കിൽ കുറ്റമല്ലേ കിട്ടുക. ഇവിടൊക്കെ നമുക്ക് സെക്സ് എന്ന വിഷയത്തെക്കുറിച്ച് ഇത്രമാത്രം പ്രതിപാദിച്ചൊരു മതം ഇസ്ലാം. പക്ഷേ ആ സെക്സിനെ വളരെയധികം ദുരുപയോഗം നടത്തിയിട്ട് പലവരും പല നിലയിലും ചിത്രീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപകടമാണത്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ലവ്, ആ പ്രേമത്തിന് വലിയ സ്ഥാനമുണ്ട്. അതിനു മുമ്പുള്ള എല്ലാ പ്രേമങ്ങളും ഇസ്ലാം കർശനമായി നിരോധിക്കുന്നത് കുടുംബം തകരാതിരിക്കാനാണ്. കുടുംബത്തിന് വലിയ പ്രാധാന്യം ഇസ്ലാം നൽകുന്നുണ്ട്. രണ്ട് നല്ല ഇണകൾ ഒരുമിച്ച് കൂടുന്നതിലുണ്ടാകുന്ന പ്രൊഡക്റ്റാണ് ഏറ്റവും നല്ല പ്രൊഡക്റ്റ്. രണ്ട് പാർട്ട്ണർമാർ ക്ലിയർ അല്ലെങ്കിൽ, നല്ല നിലയിലല്ലെങ്കിൽ അതിലുണ്ടാകുന്ന പ്രൊഡക്റ്റിനും കേട് സംഭവിക്കും. പിന്നെ പരിതപിച്ചിട്ട് കാര്യമുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാ സഹോദരന്മാരും സഹോദരികളും ശ്രദ്ധിക്കുക, വിവാഹം കഴിക്കുന്നതിന് മുമ്പ് കാണുന്നവരൊക്കെ സ്നേഹിച്ച് എന്തെങ്കിലും ഒരു വാക്ക് കേൾക്കുമ്പോഴേക്ക് സ്നേഹിക്കുക. അവരുടെ ഉള്ളറിയില്ല, അവരെ വീടറിയില്ല, അവരെ ചരിത്രം അറിയില്ല, ഒന്നും അറിയാതെ എന്തോ ഒരു കെയറിങ് കാണുമ്പോഴേക്ക് അങ്ങ് സ്നേഹിച്ചിട്ട് അത് തന്നെ മതി എന്ന് പറയുക, അവസാനം ഇല്ലെങ്കിൽ കെട്ടിത്തൂങ്ങി മരിക്കുക, ഇങ്ങനെയൊക്കെ തുടങ്ങിയുള്ള അബദ്ധങ്ങൾ കാണിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മുടെ ജീവിതം അപകടത്തിലാക്കരുത്. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണത്. കാരണം മരണം വരെ ജീവിതത്തിൽ ഒരു പാർട്ട്ണർ ഉണ്ടാവുകയാണ്.
രണ്ട് എന്ന് പറയാതെ ഒന്നെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കാൻ കഴിയണം. ആലോചിച്ച് ചിന്തിച്ച് രക്ഷിതാക്കൾ, പക്വതയുള്ള നമ്മുടെ രക്ഷിതാക്കൾ, കുടുംബങ്ങൾ എല്ലാ നിലയിലും അന്വേഷിച്ച് കിട്ടുന്നൊരു വിവാഹം, അതാണ് യഥാർത്ഥത്തിൽ കുടുംബജീവിതം ഉണ്ടാക്കുന്ന ഏറ്റവും നല്ല വിവാഹം. ഏറ്റവും നല്ല കുടുംബജീവിതവും അതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ പ്രേമിച്ചോ വിവാഹത്തിന് ശേഷം, നിക്കാഹ് കഴിഞ്ഞ ശേഷം. അതിനു മുമ്പുള്ള പ്രേമം ഹറാമാണെന്ന് മാത്രമല്ല, അത് നമ്മുടെ ജീവിതം തന്നെ തകർക്കും, മൈൻഡ് തകർക്കും, നമ്മുടെ മനസ്സ് തകർക്കും, നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ തെറ്റിപ്പോകും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.